നമസ്കാരം. എൻ്റെ വീഡിയോകൾ നിരന്തരമായി കാണുന്ന ഒരാൾ പത്തനംതിട്ടക്കാരനാണ്. ദുബായിൽ 30 വർഷമായി ജോലി ചെയ്യുകയും പിന്നീട് ബിസിനസ്സിലേക്ക് തിരികുകയും ചെയ്ത അനിൽ എബ്രഹാം. ആദ്യമായി ഞാനിന്ന് എറണാകുളത്ത് വെച്ച് അദ്ദേഹത്തെ കണ്ടു. അദ്ദേഹം കുടുംബവും ഉണ്ടായിരുന്നു. ഈ സോഷ്യൽ മീഡിയയിൽ അദ്ദേഹം നിരന്തരമായി കാണുന്നത് ജയശങ്കറിൻ്റെയും ഷാജൻ സ്കറിയയുടെയും എൻ്റെയും വീഡിയോകളാണ്. കാരണം ഇതൊക്കെ സത്യസന്ധമായി പറയുന്നു എന്ന് എനിക്ക് ബോധ്യമുള്ളതുകൊണ്ടാണ് ഞാനത് കാണുന്നത് എന്നാണ് അനിൽ എബ്രഹാം പറഞ്ഞത്. എനിക്ക് ആ വാക്കുകൾ എത്രമാത്രം ഉത്തേജജനകമായി എന്ന് നിങ്ങളോട് പറഞ്ഞറിയിക്കാൻ വയ്യ. കാരണം ഇതുപോലുള്ള മനുഷ്യരാണ് എൻ്റെ ശക്തി. അദ്ദേഹം വീണ്ടും ഒരു കാര്യം കൂടി എന്നോട് ചോദിച്ചു, ഇത്ര ഭയമില്ലാതെ എങ്ങനെയാണ് പറയാൻ കഴിയുന്നത്? എവിടെ നിന്നാണ് ഇത്രയും ധൈര്യം? ഞാൻ ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു, മരണം ഒന്നല്ലേ ഉള്ളൂ, പിന്നെ ആരുപദ്രവിക്കുമെന്നാണ്. ഈ പറയുന്ന ആളുകളൊക്കെ നിങ്ങൾ രാഷ്ട്രീയ പാർട്ടിക്കാരെക്കുറിച്ചാണ് പറയുന്നതെങ്കിൽ അവരൊക്കെ ഭയന്ന് ജീവിക്കുന്നവരാണ്. ഭയമില്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് 60 വാഹനങ്ങളുണ്ടാകുന്നു, പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് ഉണ്ടാകുന്നു. മന്ത്രിമാർക്ക് എന്തിനാണ് പോലീസിൻ്റെ അകമ്പടി? അവർ ജനങ്ങളുടെ ഇടയിൽ നിന്നും വളർന്നു വന്നവരല്ലേ? അപ്പോൾ അവരാരെയൊക്കെയോ ഭയക്കുന്നു. അതുകൊണ്ട് തന്നെ ഭയത്തിൻ്റെ കൊടുമുടിയിൽ, ഭയത്തിൻ്റെ നെറുകയിൽ ജീവിക്കുന്നവരാണവർ. അവരൊന്നും ചെയ്യില്ല. പിന്നെ അവർക്കെന്തെങ്കിലും ചെയ്യണമെങ്കിൽ ചില ഗുണ്ടാസംഘങ്ങളെ വാടകയ്ക്കെടുക്കും, ചില കൊട്ടേഷൻ സംഘങ്ങളെ പണയത്തിനെടുക്കും. അങ്ങനെയാണ് അവർ പ്രതികാരം തീർക്കുന്നത്. അത്രമാത്രം പ്രതികാരം എന്നോടുണ്ടാവാൻ വഴിയില്ല. അതുകൊണ്ട് ഞാൻ ധൈര്യപൂർവ്വം വഴിയിലിറങ്ങി നടക്കുന്നു, ജനങ്ങളുടെ ഇടയിലൂടെ യാത്ര ചെയ്യുന്നു, എനിക്ക് ഭയമേ ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ സംസാരിച്ച് പിരിഞ്ഞു. ഞാൻ ഇത്രയും ആമുഖമായി പറയാൻ കാരണം, ഞാൻ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും ഉൾക്കാമ്പുണ്ട് എന്ന് കരുതുന്ന മനുഷ്യർ ധാരാളമുണ്ട് എന്നെനിക്ക് മനസ്സിലായതിനെക്കുറിച്ച് നിങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ്. നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്ന് ചീത്ത വിളിക്കുന്നവരുണ്ട്. അവർ രാഷ്ട്രീയ അടിമകളായിരിക്കാം, ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ അടിമകൾ, അതല്ലെങ്കിൽ എന്നോട് ശത്രുതയുള്ളവരായിരിക്കാം. ഇവരെ രണ്ടുപേരെയും മാറ്റി നിർത്തിക്കൊണ്ട് നിഷ്പക്ഷമായ ഒരു സമൂഹത്തിന് മുമ്പിലേക്കാണ് ഞാൻ എൻ്റെ വീഡിയോകൾ അവതരിപ്പിക്കുന്നത്. ഞാനിന്ന് CPM Kollam ജില്ലാ സമ്മേളനത്തിലെ അതിലെ അംഗങ്ങൾക്ക് നട്ടെല്ലുണ്ട് എന്ന് പറയുന്നതിൻ്റെ ചില കാരണങ്ങൾ നിരത്തുകയാണ്. CPM ഉൾപ്പാർട്ടി ജനാധിപത്യമുണ്ട് എന്ന് MV ഗോവിന്ദനും പല നേതാക്കളും നിരന്തരമായി പറയുന്നുണ്ട്. അതിൻ്റെ ഒരു അന്തരാർത്ഥമുണ്ട്. ഉൾപ്പാർട്ടി ജനാധിപത്യമേ ഉള്ളൂ, പുറത്ത് ജനാധിപത്യമില്ല, പുറത്ത് ഏകാധിപത്യമാണ് എന്നുള്ളത് പരസ്യമായി പ്രഖ്യാപിക്കുകയാണ്. എന്തായാലും ഉൾപ്പാർട്ടി ജനാധിപത്യം എന്ന് പറഞ്ഞാൽ പാർട്ടിക്കുള്ളിൽ വിമർശനം ഉന്നയിക്കാം ആരെയും, അത് മുഖ്യമന്ത്രി മുതൽ പാർട്ടി സെക്രട്ടറി മുതൽ ബ്രാഞ്ച് സെക്രട്ടറി വരെയുള്ളവരെ വിമർശിക്കാം, കുറ്റങ്ങൾ നിരത്താം, സംശയങ്ങൾ പറയാം, ഒരു പ്രശ്നവുമില്ല. പക്ഷേ അങ്ങനെ ഉൾപ്പാർട്ടി ജനാധിപത്യമുണ്ടോ? അങ്ങനെ നേതാക്കളെ കുറ്റം പറയാൻ കഴിയുമോ? നേതാക്കളുടെ പ്രവൃത്തികളെ വിമർശിക്കാൻ കഴിയുമോ? ഒരു ചുക്കും സംഭവിക്കില്ല. അങ്ങനെ ആരെങ്കിലും ഒന്ന് വിമർശിച്ചാൽ അവരുടെ തല തെറിക്കും, അല്ലെങ്കിൽ പാർട്ടിയിൽ നിന്ന് തെറിക്കും. അതാണ് CPM. പിന്നെ ഉൾപാർട്ടി ജനാധിപത്യമുണ്ട് ജനാധിപത്യമുണ്ട് എന്ന് നിരന്തരമായി പറയുന്നത് കപട വചനങ്ങൾ മാത്രമാണ്. എന്തായാലും കൊല്ലം ജില്ലാ സമ്മേളനത്തിൽ അവിടെ ഉയർന്നു വന്ന ആരോപണങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഒന്നാം പിണറായി മന്ത്രിസഭയുടെ കാലശേഷം രണ്ടാം പിണറായി മന്ത്രിസഭ വന്നപ്പോൾ ക്യാപ്റ്റനെ മാത്രം നിലനിർത്തി യാതൊരു കഴിവുമില്ലാത്ത കുറച്ച് മന്ത്രിമാരെ ഭരണത്തിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളത് തന്നെ ആദ്യത്തെ തെറ്റ് എന്നാണ് കൊല്ലം ജില്ലാ സമ്മേളനത്തിലെ വിമർശനം. രണ്ടാമത് വിമർശിച്ചത് മരുമകനായ മുഹമ്മദ് റിയാസിനെ മന്ത്രിസ്ഥാനത്തേക്ക് കൊണ്ടുവന്നത് തികച്ചും തെറ്റായിപ്പോയി എന്ന് അവിടെ പലരും വാദിച്ചു. എന്നാൽ മറ്റു ചിലർ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാരമ്പര്യം വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം മന്ത്രിസ്ഥാനത്തിന് യോഗ്യനാണ് എന്ന് പറഞ്ഞു വെക്കാൻ ശ്രമിച്ചെങ്കിലും ഭൂരിപക്ഷവും അതിനെതിരായി നിന്നു. അത് തെറ്റായിപ്പോയി. കാരണം മരുമകനായതുകൊണ്ട് മാത്രമാണ് ഇത്രയും ഉന്നതതല വകുപ്പ് കൊടുത്തത്, മന്ത്രിയാക്കിയത് എന്ന് ഭൂരിപക്ഷവും വിമർശിച്ചു. ഈ മുഹമ്മദ് റിയാസിനെ മന്ത്രിയാക്കുന്നത് മാധ്യമ വിചാരണയ്ക്കിടയാക്കും എന്നുറപ്പുണ്ടായിട്ടും അദ്ദേഹത്തെ മന്ത്രിയാക്കി. അത് മുഖ്യമന്ത്രിയുടെ തൻപോരുമയാണ്. ആ ബന്ധു നിയമനം എന്ന് പറയുന്നത് പോലെ തന്നെ ബന്ധുവിനെ മന്ത്രിയായി സ്ഥാനക്കയറ്റം നൽകിയതാണ് എന്ന് ആ സമ്മേളനത്തിൽ വ്യക്തമായി അംഗങ്ങൾ ആരോപിച്ചു. KK ശൈലജയെ പോലെ പരിണിതപ്രജ്ഞരായ ആളുകളെ മാറ്റി നിർത്തി മിടുക്കരായ പലർക്കും മത്സരിക്കാൻ പോലും അവസരം കൊടുത്തില്ല. രണ്ടാം പിണറായി സർക്കാർ വന്നതോടെ ഭരണമേഖലയിലാകെ ഉദ്യോഗസ്ഥ വൃന്ദം പിടിമുറുക്കി എന്നാണ് ആ സമ്മേളനത്തിൽ പങ്കെടുത്തവർ ആരോപിച്ചത്. സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരെ ഉന്നത സ്ഥാനങ്ങളിൽ കുടിയിരുത്തിയ ഇന്ദിരാഗാന്ധിക്കെതിരെ വിമർശനം ഉന്നയിച്ചവരാണ് നമ്മൾ, അത് മറക്കരുത് എന്നാണ് ആ സമ്മേളനത്തിൽ ഭൂരിപക്ഷവും പറഞ്ഞത്. ഓരോ ഫയലും ഓരോ ജീവിതമാണ് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞെങ്കിലും ഉദ്യോഗസ്ഥ തലത്തിൽ വൻ അഴിമതി നടക്കുന്നു എന്നാണ് ആ CPM-ൻ്റെ അംഗങ്ങളുടെ ആരോപണം. നേതാക്കളുടെ തലക്കനം പാർട്ടി പ്രവർത്തകർക്ക് അവരെ അപ്രാപ്യരാക്കുന്നു. ശരിയല്ലേ? ഒരു നേതാവിനെ നേരിൽ കണ്ടാൽ നീ ഫണ്ട് പിരിച്ചോ, പത്രത്തിന് വരിക്കാരെ ചേർത്തു എന്നാണ് ചോദിക്കുന്നത്. നിന്റെ കുടുംബം എങ്ങനെ കഴിയുന്നു, നിനക്ക് പട്ടിണിയുണ്ടോ എന്ന് ചോദിക്കാൻ ഒരു നേതാവും തയ്യാറാവുന്നില്ല. നേതാക്കന്മാരുടെ ധാർഷ്ട്യത്തിന് മുമ്പിൽ ഞങ്ങൾ അടിയറവ് പറയണമെന്നാണോ CPM അംഗങ്ങളാണ് ചോദിക്കുന്നത്. നിങ്ങൾ നേതാക്കന്മാരെ നിങ്ങൾ തിരിച്ചറിയുക. ഓരോ മനുഷ്യൻ്റെ ഉള്ളിലുള്ള വികാരമാണ് ആ പാർട്ടി സമ്മേളനത്തിൽ പൊന്തി വന്നത് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. മുസ്ലിം ലീഗ് കോൺഗ്രസുമായി അകലാൻ തുടങ്ങിയാൽ മുസ്ലിം ലീഗ് മതനിരപേക്ഷ പാർട്ടിയാവും. കോൺഗ്രസുമായി അടുത്ത് നിന്നാൽ അവർ വർഗീയ പാർട്ടിയാവും. ഇതെവിടുത്തെ ന്യായമാണ് എന്നാണ് അവർ ചോദിക്കുന്നത്. ഒരിക്കൽ ജമാഅത്തെ ഇസ്ലാമിയെയും PDPയെയും PFIയെയും എല്ലാം കൂടെ നിർത്തിയ Pinarayi Vijayan ഇന്നവരെ തള്ളിപ്പറയുമ്പോൾ ഇത് ജനങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എന്നാണോ നിങ്ങൾ കരുതിയത്? നിങ്ങളുടെ പാർട്ടി അംഗങ്ങൾക്ക് പോലും ഇത് കൃത്യമായി മനസ്സിലാക്കി തുടങ്ങി Pinarayi Vijayan. നിങ്ങളുടെ വിചാരം അവരൊന്നും സംസാരിക്കാതിരിക്കുമ്പോൾ അവർക്കൊന്നും മനസ്സിലായിട്ടില്ല എന്നാണ്. അല്ല, അവർ സംസാരിച്ചു തുടങ്ങുന്നു. ഇത്രയും കാലം ഭയം കൊണ്ടോ പാർട്ടിയോടുള്ള സ്നേഹം കൊണ്ടോ സംസാരിക്കാതിരുന്നെങ്കിൽ ഇന്ന് അവർ കൈ ചൂണ്ടി സംസാരിക്കാൻ തുടങ്ങുന്നു. അത് നിങ്ങളുടെ അധപ്പതനത്തിൻ്റെ ആദ്യപടിയാണ്, മനസ്സിലാക്കുക. കോടിയേരി ബാലകൃഷ്ണ ശേഷം നട്ടെല്ലുള്ള ഒരു പാർട്ടി സെക്രട്ടറി വന്നില്ല എന്നാണ് അവരുടെ വിമർശനം. പോളിറ്റ് ബ്യൂറോ അംഗമായ Pinarayi Vijayan കേരളത്തിലെ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിലെ ഇലക്ഷന് പോയി പ്രചരണം നടത്താതെ കുടുംബമൊത്ത് വിദേശയാത്രയ്ക്ക് പോയതിനെയും അവർ വിമർശിച്ചിരിക്കുന്നു. അതെ, ഏകാധിപതികൾക്ക് എല്ലാ കാലവും നെഞ്ചു വിരിച്ചു നിൽക്കാൻ കഴിയില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ പാർട്ടി അംഗങ്ങളുടെ സംസ്ഥാന സമ്മേളനത്തിലെ വിരൽചൂണ്ടൽ. മനസ്സിലാക്കുക. ശശിമാർ എന്നും പാർട്ടിക്ക് തലവേദനയാണ്. വനിതാ സഖാവിനോട് അപമര്യാദയെ പെരുമാറിയ പാലക്കാട് PK Sasi ഇന്നും KTDC ചെയർമാനാണ് എന്നാണ് അംഗങ്ങൾ ആരോപിക്കുന്നത്. അയാളെ ആ സ്ഥാനത്ത് നിർത്തുന്നത് ശരിയാണോ? സ്ത്രീ പീഡനമാണ് വിഷയം. അങ്ങനെയുള്ള ഒരാളെ പാർട്ടി സംരക്ഷിക്കുന്നത് ശരിയാണോ? പാർട്ടി അംഗങ്ങൾ ചോദിക്കുകയാണ് സഖാക്കളെ. കണ്ണൂരിൽ P ശശിയെ പാർട്ടിയിൽ നിന്നും മാറ്റി നിർത്തി എന്തിനു വേണ്ടിയായിരുന്നു എന്നെല്ലാവർക്കും അറിയാമല്ലോ. പിന്നീട് കാണുന്നത് ആ P ശശിയെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടാണ്. അപ്പോൾ പാർട്ടിയിൽ എന്തൊക്കെയാണ് നടക്കുന്നത്? പാർട്ടി അപജയത്തിൻ്റെ പാതയിലാണ് എന്ന് മനസ്സിലാവുന്നില്ലേ എന്നാണ് ആ കൊല്ലം ജില്ലാ സമ്മേളനത്തിൽ പങ്കെടുത്ത അംഗങ്ങൾ ചോദിച്ചത്. ഈ കാണിക്കുന്ന തോന്നിയാസങ്ങളെല്ലാം പാർട്ടിക്കാർ മാത്രമല്ല പൊതുജനങ്ങളും കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് പാർട്ടി അംഗങ്ങൾ പറയുന്നു. ഇത് ഒരു തിരിച്ചറിവാകണം CPM-ന്. ആകുമോ എന്നെനിക്കറിയില്ല. കാരണം കൊല്ലം ജില്ലാ സമ്മേളനത്തിൽ വിരൽ ചൂണ്ടി സംസാരിച്ചവരുടെ പേരെഴുതി അവരെ ചുണ്ണാമ്പ് തൊട്ടിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇന്നലെ കോടതി എടുത്തിട്ടലക്കി വിമർശിച്ചു. ഫ്ലെക്സ് ബോർഡുകൾ നിരത്തുന്നതിനെക്കുറിച്ച് രാഷ്ട്രീയ പാർട്ടികളെ മൊത്തം ഹൈക്കോടതി വിമർശിച്ചിരിക്കുകയാണ്. റോഡ് ഉപരോധിച്ച് ഏരിയ സമ്മേളനത്തിന് സ്റ്റേജ് കിട്ടിയതിൽ സഹതാപം രേഖപ്പെടുത്തിയിരിക്കുന്നു പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി വി ജോയി. തെറ്റ് പറ്റിപ്പോയി എന്ന് പറഞ്ഞിരിക്കുന്നു. അത് കള്ളമാണ്. സ്റ്റേജ് കെട്ടുന്നതിന് മുമ്പ് തന്നെ റോഡ് ഉപരോധിച്ചുകൊണ്ടാണ് ചെയ്യുന്നത് എന്നറിയാം. പക്ഷേ ഞങ്ങളുടെ പാർട്ടി ഭരിക്കുന്നു, ആര് ചോദിക്കാനുണ്ട്? സംസ്ഥാന സെക്രട്ടറി M. V Govindan അവിടെ പറഞ്ഞതെന്താണ്? പത്രങ്ങൾ പലതും എഴുതും, കേസുകൾ നടക്കും, പക്ഷേ സമ്മേളനം നടക്കട്ടെ, സ്റ്റേജ് കെട്ടിയതൊന്നും ഒരു പ്രശ്നമല്ല എന്ന്. ഞാൻ നേരത്തെ മുതൽ പറയാറുണ്ട്, CPIയുടെ നേതാക്കൾ കുറച്ചുകൂടി അന്തസ്സും സംസ്കാരമുള്ളവരാണെന്ന്. പക്ഷേ എന്ത് ചെയ്യാം, ഇടപഴകുന്നത് CPM-ഉമായിട്ടല്ലേ. അതിൻ്റെ ഭാഗമായിട്ടാണ് അധ്യാപക സംഘടനകളുടെ സമ്മേളനം സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നടന്നപ്പോൾ അവിടെയും റോഡ് ഉപരോധിച്ചുകൊണ്ട് CPI stage കെട്ടിയത്. പാർട്ടിയുടെ ഒരു നേതാവ് പ്രസംഗിച്ചു, ഇവിടെ സ്റ്റേജ് കെട്ടിയത് ശരിയായില്ല. ഉടനെ അവിടുത്തെ ജില്ലാ സെക്രട്ടറി പറഞ്ഞതെന്നറിയോ, ഒരു തെറ്റുമില്ല, CPM-ഉമായിട്ടുള്ള സംസർഗത്തിൽ ഇവരൊക്കെ മനംമാറ്റം സംഭവിക്കുകയാണ്. അന്തസ്സുള്ള സംസ്കാരമുള്ള നേതാക്കളുള്ള CPI പോലും അധപ്പതിച്ചു പോവുകയാണ്. എന്തു ചെയ്യാം, മലയാളികളുടെ ഒരു വിധി. എന്തായാലും കൊല്ലം ജില്ലാ സമ്മേളനത്തിൽ വേറൊരു കാര്യം കൂടെ എല്ലാവരും ഒന്നടങ്കം പറഞ്ഞു, പാർട്ടി നേതാക്കൾ ഇനിയെങ്കിലും ആത്മകഥ എഴുതരുതേ, ദയവ് ചെയ്ത് ആത്മകഥ എഴുതി പാർട്ടിയെ തകർക്കരുതേ. ഈ പാർട്ടിയുടെ തകർച്ച എന്ന് പറയുന്നത് സാധാരണ അംഗങ്ങളുടെ മനസ്സിൻ്റെ തകർച്ചയായി മാറുകയാണ്. കാരണം അവർ അത്രമാത്രം ഈ പാർട്ടിയെ സ്നേഹിക്കുന്നു. അവരുടെ വിചാരം ഈ പാർട്ടി വളർന്നു വന്ന എല്ലാവർക്കും ഇവിടെ സമത്വമുണ്ടാകും, സ്ത്രീ സമത്വം കൈവരുമെന്നൊക്കെയാണ് പാവങ്ങൾ വിചാരിക്കുന്നത്. പാർട്ടി ക്ലാസ്സുകളിൽ കേട്ട് കേട്ട് അങ്ങനെ ചെവിയിൽ തഴമ്പ് വന്നുപോയി. ഒരു ചുക്കും സംഭവിക്കില്ലടൂ. ഇവിടെ സമ്പന്നർ വളർന്നുകൊണ്ടേയിരിക്കും. അവരുടെ പാദസേവ ചെയ്തുകൊണ്ട് നേതാക്കന്മാർ കൊഴുത്ത് തടിക്കും. നിങ്ങൾ പാവങ്ങൾ പണിയെടുത്തും പട്ടിണി കിടന്നും നിങ്ങളുടെ ജീവിതം തള്ളി നീക്കും, ജീവിതം അവസാനിപ്പിക്കും. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇവിടെ സ്ത്രീ സമത്വവും സ്വർഗവും കൊണ്ടുവരുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് വെറും മണ്ടത്തരമാണ്. ഉൾപ്പാട്ട് ജനാധിപത്യമുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും അവിടെ അതില്ല, പുറത്ത് ജനാധിപത്യം ഒട്ടുമേയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, ഈ പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് ഇനി നിലനിൽപ്പില്ലാത്ത, ഈ രാജ്യത്ത് നിലനിൽപ്പില്ലാത്ത പാർട്ടിയാണ്. ഇനി CPM-ന് രക്ഷയേയില്ല എന്ന് കൊല്ലം ജില്ലാ സമ്മേളനം തെളിയിക്കുന്നു. ഇനി പല പല സമ്മേളനങ്ങളും ഇത് തെളിയിച്ചുകൊണ്ടേയിരിക്കും. Thank you.